Guys, welcome to my YouTube channel. ഇന്ന് നമുക്ക് കപ്പയ്ക്കാച്ചാർ ഉണ്ടാക്കിയാലോ, ഓമയ്ക്കാച്ചാർ. അപ്പം നമുക്ക് ആദ്യമേ തന്നെ പറയാമല്ലോ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ഓമയ്ക്ക നല്ലപോലെ കഴു ചൂടുവെള്ളത്തിൽ കഴുകി വെച്ചേക്കുന്നതാണ്, തൊണ്ടൊക്കെ കളഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി നമുക്കെടുക്കാം, നല്ലപോലെ ഇതെല്ലാം കളഞ്ഞ് കഴുകി വെക്കാം. പിന്നെ കായം, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, അച്ചാർ പൊടി, പിന്നെ വറ്റൽമുളകും. എന്നിട്ട് നമുക്കൊരു പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. തീ ഒന്ന് കുറച്ചിട്ട് വേണം. നല്ലെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് കടുകിടാം. കടുകെല്ലാം പൊട്ടുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളകിടാം. വറ്റൽമുളക് ഇട്ടിട്ട് ഒന്ന് ഇളക്കാം, ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് മതി. അത് കഴിഞ്ഞിട്ട് നമുക്കാണെങ്കിൽ എടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി നമുക്കതിനകത്തേക്കിടാം. വെളുത്തുള്ളി ഒന്ന് മൂക്കാൻ കുറച്ച് സമയം വേണ്ടി വരും. അപ്പം നമുക്ക് വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ഒന്ന് കുറച്ചിട്ട് വേണം, അല്ലെങ്കിൽ വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തീ ഒന്ന് കുറച്ചിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം കായ ഇടാം. കായ ഇട്ട് പച്ചമുളക് ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കാം. പിന്നെ നമ്മൾ കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് വെളുത്തുള്ളിയുടെ കളറ് മാറിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പൊടികളെല്ലാം കൂടി അതിനകത്തേക്കിടാം. മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ അച്ചാർ പൊടി, മുളക് പൊടി. പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മുപ്പത് സെക്കൻഡ് മതിയാകും. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പപ്പായ അതിനകത്തേക്കിടാം. നമുക്ക് ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട, കാരണം പപ്പായ അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് വെന്ത് പോകും. അപ്പം നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പും കൂടി അതിനകത്തേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വിനാഗിരി നമുക്ക് യൂസ് ചെയ്യാം. കാരണം വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അച്ചാർ ചീത്തയാവത്തില്ല. നമുക്കാണെങ്കിൽ ഈ പപ്പായ ആണെങ്കിൽ നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. ഫൈബർ ഒരുപാടുണ്ട്, പിന്നെ പൊട്ടാഷ്യം ഉണ്ട്, പിന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, കൊളസ്ട്രോൾ കുറയും, വിറ്റാമിൻ എയും സിയും എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ ഡൈജഷൻ എല്ലാം നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യും. ഇവിടെ നമ്മുടെ കപ്പയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം thank you, bye bye.